അടിപൊളി കലക്കം വീഡിയോസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഇതേ നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് ക്ലോത്താണ് ഞാനിവിടെ എടുത്ത് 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 വെക്കുന്നത്. അപ്പോൾ ഞാനിത് കുറച്ചധികം ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ വഴിയെ നമുക്ക് ഓരോ ക്ലോത്തും ഏതൊക്കെയാണ് മോഡൽ, എന്തൊക്കെയാണ് ഞാൻ എടുത്തേക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഞാൻ സെയിൽ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വരാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീട്ടിലിരിക്കുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ, അതായത് പുറത്തൊന്നും ജോലിക്ക് പോവാതെ വീട്ടിൽ നമ്മുടെ കുട്ടികളുടെയും വീട്ടുകാരുടെയും കാര്യങ്ങളൊക്കെ നോക്കി വീട്ടിലുള്ള ജോലിയൊക്കെ കഴിഞ്ഞ് കിട്ടുന്ന കുറച്ച് സമയം, അത്രയും സമയം മാത്രം മതി നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട്. അപ്പം അങ്ങനെയുള്ള കൂട്ടുകാർക്കാണ് ഈ ഒരു വീഡിയോ സ്പെഷ്യലായിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. കാരണം എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ ഇതുപോലെ ചെയ്തിട്ട് ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ തന്നെ വന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഷെയർ ചെയ്യുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഓൾമോസ്റ്റ് ചെയ്യുന്ന രീതിയിൽ അങ്ങ് ചെയ്തങ്ങ് പോയാൽ മാത്രം മതി. അപ്പോൾ എന്നെ പോലെ തന്നെ എൻ്റെ കൂട്ടുകാരും കൂടെ നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കണം. ആ ഒരു എന്താ പറയുക തോട്ട്സിലാണ് ഞാൻ നല്ല രീതിയിൽ നിങ്ങൾക്ക് മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഓരോ വീഡിയോസും പ്രസൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നൈറ്റി ക്ലോത്താണ് ഇത് വന്നിട്ടുള്ളത്. ഞാൻ അജ്രക്കിൻ്റെ ക്ലോത്തൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞ തവണ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ സെയിൽ പോയിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ക്ലോത്ത് എടുത്തു കഴിഞ്ഞാൽ സെലക്റ്റീവായിട്ട് ക്ലോത്ത് എടുക്കണം കേട്ടോ. കാരണം കുറേ സമയം നമ്മൾ അവിടെ ഇരുന്നിട്ട് ക്ലോത്ത് സെലക്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഹോൾസെയിൽ കടയിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിന് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അത്രയും നമ്മൾ ഒരു ക്ലോത്ത് എടുത്തു കഴിഞ്ഞാൽ അടുത്ത ക്ലോത്തിൻ്റെ ഡിസൈൻ കാണുമ്പോൾ നമുക്ക് ഏത് എടുക്കണം എന്നുള്ള ആ ഒരു ടെൻഷൻ വരും കേട്ടോ. അത്രയും ഒരുപാട് ഹ്യൂജ് കളക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ സമയം എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കുറേ നേരം ഇരുന്നിട്ടാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ ക്ലോത്ത് എടുത്തത് എനിക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരരുത് എന്നുള്ള ആ ഒരു മൈൻഡ് ഉണ്ടായിരുന്നു. എന്നാലോ കഴിഞ്ഞ തവണ എടുത്ത എല്ലാ ക്ലോത്തും നല്ല രീതിയിൽ സെയിൽ ഔട്ട് ആയിന് കേട്ടോ. വേഗം തന്നെ സെയിൽ ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുപോലെ ക്ലോത്ത് എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഞാൻ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. എങ്ങനെയാണ് ഇതിൻ്റെ മാർക്കറ്റിംഗ് എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഡയറക്റ്റ് സെല്ലിംഗ് ആണ് ചെയ്യുന്നത്. ഷോപ്പുകളിലല്ല, ഞാൻ ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അജ്രക്കിൻ്റെ ക്ലോത്താണ് മെയിനായിട്ട് എടുത്തേക്കുന്നത്. നൂറ്റി അറുപത് രൂപയ്ക്കാണ് കേട്ടോ എനിക്ക് ക്ലോത്ത് കിട്ടുന്നത്. അപ്പോൾ ഇതിനേക്കാളും റേറ്റ് കുറവിൽ ക്ലോത്തൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ കുറച്ചുകൂടെ ദൂരത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് റേറ്റ് കുറവിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്ത് എനിക്ക് നല്ല ഭംഗിയില്ല ഈ ഒരു അജ്രക്കിൻ്റെ പ്രിൻറ്റ് കാണുന്നത്. അപ്പോൾ പുതിയ പുതിയ മോഡൽസ് വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ഷെയ്ഡ്സൊക്കെ എടുക്കും കേട്ടോ. ഇതിപ്പോൾ ബ്ലാക്ക്, മെറൂൺ, അതുപോലെ തന്നെ നേവി ബ്ലൂ ആ ഒരു കളർ തീമിലാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ക്ലോത്ത് തന്നെ രണ്ട് പീസൊക്കെ എടുക്കുന്നതാണ് എന്തുകൊണ്ട് നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സാണ് എടുത്തേക്കുന്നത്, റിപ്പീറ്റഡ് ആയിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് നൈറ്റി ഫ്രോക്കായിട്ടും നൈറ്റി ആയിട്ടും സ്ലിറ്റുള്ള ടോപ്പായിട്ടും ഒക്കെ ചെയ്തെടുക്കാം, കഫ്താൻ നൈറ്റി ആയിട്ടൊക്കെ ചെയ്തെടുക്കാം. അത് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ക്ലോത്ത് ആയിട്ട് എടുത്ത് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ക്ലോത്ത് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളത് സ്റ്റാറ്റസും സ്റ്റോറിയും ഇൻസ്റ്റയിലൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് ആ ഒരു ക്ലോത്ത് കണ്ടിട്ട് നമുക്ക് എൻക്വയറി ചെയ്യും. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏത് മോഡലിൽ വേണമെന്നുള്ളത്. കസ്റ്റമൈസേഷനാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കഫ്താൻ നൈറ്റി വേണ്ടുന്നവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. സാധാരണ നൈറ്റി ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഫ്രില്ലഡ് നൈറ്റി ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ എന്താണ് നമുക്ക് നൈറ്റി ഫ്രോക്കും സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പും നമുക്ക് പലാസോ പാൻറ്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ലിറ്റഡ് ഉള്ള ടോപ്പും യൂസ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു അജർക്ക് പ്രിൻറ്റ് നോക്കിയേ, നല്ല അടിപൊളിയാണ്, നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേവി ബ്ലൂവും മെറൂൺ ഷെയ്ഡും ആണ് കേട്ടോ ഇത് വരുന്നത്. പക്ഷേ ക്യാമറയിൽ ഇത് റെഡായിട്ടാണല്ലേ കാണുന്നത്. അപ്പോൾ മെറൂൺ ഷെയ്ഡാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണുമ്പം തന്നെ. പക്ഷേ ഈ അജ്രക്കിൻ്റെ ഇതിൽ കോമൺ ആയിട്ടും നേവി ബ്ലൂ അതുപോലെ തന്നെ ബ്ലാക്ക് മെറൂൺ ആ ഒരു ഷെയ്ഡിലാണ് കേട്ടോ കിട്ടുക. പിന്നെ റെഡിലും ഉണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് ക്ലോത്ത് സെലക്റ്റീവായിട്ട് അങ്ങനെ എടുത്തതാണ്. ഇതും അജ്രക്കിൻ്റെ ക്ലോത്ത് തന്നെയാണ്. ഇപ്പോൾ മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കും നല്ല രീതിയിൽ സെയിലാവുന്നത് അജ്രക്കിൻ്റെതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അജ്രക്കിൻ്റെ ക്ലോത്ത് തന്നെയാണ് ഞാൻ ഇപ്രാവശ്യം സെലക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ തവണ എടുത്തതിനേക്കാളും എന്താ പറയുക ഡിസൈനിലും പ്രിൻറ്റിലും വളരെയധികം ഡിഫറൻസ് ഉള്ള ക്ലോത്ത് തന്നെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സ് നമ്മുടെ നൈബേഴ്സും ഫാമിലി അതുപോലെ തന്നെ ഫ്രണ്ട്സ് അവരൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു തവണ എടുത്ത് തന്നെ നമുക്ക് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് സെയിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പാറ്റേൺസൊക്കെ മാറ്റി മാറ്റി കൊണ്ടുവരണം. ഇപ്പോൾ ഇനി നോൻപും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലിരുന്ന് ചെയ്യുന്ന കൂട്ടുകാർ ഹോൾസെയിലായിട്ടൊക്കെ എവിടെയാണ് ക്ലോത്തൊക്കെ കിട്ടുക എന്നുള്ളതൊക്കെ നോക്കി സമയമെടുത്തിട്ട് കളക്ഷനിൽ ചെയ്ത് നോക്കാം കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ ക്ലോത്ത് എടുക്കുമ്പോഴും ആ ഒരു ക്ലോത്തിൻ്റെ ക്വാളിറ്റി നോക്കണം, അതുപോലെ തന്നെ അതിലുള്ള ഡിസൈൻസ് നോക്കണം, മാത്രമല്ല അതിൻ്റെ റേറ്റും കൂടെ നോക്കണം കേട്ടോ. ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് അന്വേഷിച്ചറിയാനായിട്ട്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അത്ര ദൂരത്തൊന്നും പോയിട്ട് എനിക്ക് എടുക്കാനുള്ള എന്താ പറയുക സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. നെക്സ്റ്റ് ടൈം ഇൻഷാല്ല പോവണം, അങ്ങനെയൊക്കെ ദൂരെ നിന്നൊക്കെ പോയിട്ട് ക്ലോത്തൊക്കെ ഹ്യൂജ് ആയിട്ടൊന്ന് എടുത്തിട്ട് വരണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ എടുത്ത് കാണിച്ച ക്ലോത്തൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇത് അജ്രക്കിൽ വളരെ കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റഡ് വരുന്നതാണ്, സർക്കിളും അതുപോലെ തന്നെ സ്ക്വയറും പ്രിൻറ്റ് വരുന്നതാണ്. ഇത് വന്നിട്ട് ബ്ലാക്കും അതുപോലെ തന്നെ റെഡും ആണ് കേട്ടോ ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ബ്ലാക്കും റെഡും ആണ്. ചെറുതായിട്ടൊരു കോഫി ബ്രൗൺ അതിൽ ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ വലുതായിട്ടൊന്നും എനിക്ക് ഡിസൈനിനെ പറ്റിയിട്ടൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ പിന്നെ നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. കാരണം ഇതുപോലുള്ള ക്ലോത്തൊക്കെ ഒരുപാട് പേർക്ക് ആവശ്യമുണ്ടാവും. എങ്ങനെയാണ് ക്ലോത്ത് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് ബിസിനസ് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെയാണ് സെലക്ട് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടതെന്നൊക്കെ ഒരുപാട് കൂട്ടുകാർക്ക് ഡൗട്ട് ഉണ്ടാവും കേട്ടോ. ഇതും അജ്രക്കിൽ വരുന്നൊരു പ്രിൻ്റഡ് ആണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ താഴത്ത് വരുന്ന പോർഷൻ നോക്കിയേ, ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ലിറ്റുള്ള ടോപ്പായിട്ടും നൈറ്റി ഫ്രോക്കായിട്ടും ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഫ്രണ്ട് ഭാഗത്ത് മാത്രം നമുക്ക് ഇതുപോലുള്ള നല്ല അടിപൊളി ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരു പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ഒരു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മെത്തേഡിൽ വരുന്നത് നെക്സ്റ്റ് ടൈം ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റഡ് ആയിട്ട് കൊണ്ടുവരണം എന്നുള്ളത്. അവർക്ക് സൽവാർ തയ്ക്കാനാണ്. അപ്പോൾ ഈ ഒരു പിന്നെ നൈറ്റിയുടെ ക്ലോത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. കളർ വൈസ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ഡിസൈൻ വൈസ് ആണെന്നുണ്ടെങ്കിലും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്താണ് നല്ല കോൺട്രാസ്റ്റ് കളറല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ നിങ്ങൾക്ക് ഏത് ക്ലോത്താണ് എങ്ങനെയുള്ള തീമാണ് ഇഷ്ടപ്പെട്ടത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ കമൻസിൽ വീണ്ടും വീണ്ടും പുതിയ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് എവിടെ നിന്നാണ് ക്ലോത്ത് എടുക്കുന്നതെന്നുള്ളത്. ഞാൻ കണ്ണൂരിൽ നിന്നാണ്, ശിവശക്തി സ്റ്റോറിൽ നിന്നാണ് ക്ലോത്ത് എടുക്കുന്നത്. നല്ല രീതിയിൽ കളക്ഷൻസ് ഉള്ള ഒരു കട തന്നെയാണ് കേട്ടോ. ഞാൻ എനിക്കിത് പ്രൊമോഷനൊന്നുമല്ല, എന്നെ പോലെ വീട്ടിലിരിക്കുന്ന കൂട്ടുകാർക്ക് എന്തെങ്കിലും ഒരു വരുമാനം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതൊക്കെ ഷെയർ ചെയ്യുന്നത്. നമുക്ക് വേഗം സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് കാണാം കേട്ടോ.